NIYAMARANGAM.
കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത പുതിയ തൊഴിൽ നിയമത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ജിത്തു എസ് ബാബു സംസാരിക്കുന്നു.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തൊന്നിന് കേന്ദ്ര സർക്കാർ നാല് ലേബർ കോഡുകൾ സംബന്ധിച്ച് വിജ്ഞാപനമിറക്കി. എന്താണ് തൊഴിൽ നിയമങ്ങൾ? ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണത്തിന്റെ ദൂഷ്യഫലങ്ങളിലൊന്ന് തൊഴിൽ ചൂഷണമായിരുന്നു. അസാധാരണമായ നീണ്ട ജോലി സമയം, മോശം സുരക്ഷാ സാഹചര്യങ്ങൾ, ശുചിത്വമില്ലാത്തതും അപകടകരവുമായ തൊഴിൽ സാഹചര്യങ്ങൾ, ബാലവേല, തൊഴിൽ സുരക്ഷയുടെ പൂർണ്ണ അഭാവം എന്നിവയായിരുന്നു നമ്മൾ നേരിട്ട പ്രധാന ബുദ്ധിമുട്ടുകൾ. തൊഴിൽ ഒരു ആജ്ഞാപിത അവസ്ഥയല്ലെന്ന് കണ്ടെത്തി തൊഴിലാളിക്ക് ചില അടിസ്ഥാന മിനിമം തൊഴിൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കേണ്ടത് അനിവാര്യമായി വന്നു. നമ്മുടെ തൊഴിൽ നിയമങ്ങൾ എല്ലാം തന്നെ നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലായിരുന്നു. കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും തൊഴിൽ കാര്യങ്ങളിൽ നിയമങ്ങൾ പാസാക്കാൻ കഴിയും. തൊഴിൽ സംബന്ധമായ മിക്ക നിയമങ്ങളും പാർലമെന്റാണ് പാസാക്കിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ ജീവിക്കുവാനുള്ള അവകാശവും തൊഴിൽ ചെയ്യുവാനുള്ള അവകാശവും ട്രേഡ് യൂണിയൻ രൂപീകരിക്കാനും പ്രവർത്തിക്കാനുമുള്ള അവകാശവും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാ നിയമങ്ങളും തൊഴിലാളി ആരാണെന്നും എംപ്ലോയർ ആരാണെന്നും വേജസ് എന്താണെന്നും വെവ്വേറെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലനിൽക്കുന്ന തൊഴിലിടങ്ങളിലെ അവസ്ഥകൾ വെച്ച് നോക്കുമ്പോൾ ഈ നിയമങ്ങൾ പലതും കാലഹരണപ്പെട്ടതായി മനസ്സിലാക്കാൻ കഴിയും. കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നോക്കുമ്പോൾ തൊഴിലാളികളിൽ നിന്നും സമരോത്സുകരായ യൂണിയനുകളിൽ നിന്നും യുക്തിരഹിതമായ ആവശ്യങ്ങളിൽ നിന്നും മാനേജ്മെന്റുകൾക്കും സംരക്ഷണം ആവശ്യമാണ് എന്ന രീതിയുമുണ്ട്. തൊഴിൽ പ്രശ്നങ്ങൾ കാരണം നിരവധി വ്യവസായങ്ങൾ നിന്നു പോകുന്ന അവസ്ഥയുമുണ്ട്. കാലഘട്ടത്തിനനുസരിച്ചുള്ള തൊഴിൽ സ്ഥാപനങ്ങളുടെയും തൊഴിലവസരങ്ങളുടെയും രീതി അനുസരിച്ച് ഒരു മാറ്റം കൊണ്ടുവരുവാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഇരുപത്തൊൻപത് കേന്ദ്ര തൊഴിൽ നിയമങ്ങൾ ക്രോഡീകരിച്ച് നാല് കോഡുകൾ രൂപകൽപ്പന ചെയ്തത്. മറ്റ് തൊഴിൽ നിയമങ്ങളെല്ലാം ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കോഡുകളിൽ പ്രഥമ കോഡ് കോഡ് ഓൺ വേജസ് ആണ്. ഈ കോഡ് പ്രകാരം നിലവിലുള്ള നാല് നിയമങ്ങളാണ് ഏകീകരിച്ചത്. Payment of Wages Act, Minimum Wages Act, Payment of Bonus Act, Equal Remuneration Act. ഒരു തൊഴിലാളിയുടെ ശമ്പളത്തെ സംബന്ധിച്ചും ബോണസിനെ സംബന്ധിച്ചും ശമ്പളം നൽകുന്നതിനെ സംബന്ധിച്ചുമാണ് ഈ കോഡിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. പണ്ട് ഈ നാല് നിയമത്തിലും ആരാണ് തൊഴിലാളി എന്നും ആരാണ് തൊഴിലുടമ എന്നും ശമ്പളം എന്താണെന്നും വെവ്വേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വേതന കോഡിൽ തൊഴിലുടമ, ജീവനക്കാരൻ, സ്ഥാപനം, വേതനം, തൊഴിലാളി തുടങ്ങിയ നിർവചനങ്ങൾ കോഡിലെ എല്ലാ നിയമത്തിനും ഒരുപോലെ ബാധകമാണ്. എല്ലാത്തരം സ്ഥാപനങ്ങളും കോഡിന്റെ പരിധിയിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിർവചനത്തിലെ തൊഴിൽ എന്ന പദം, സ്ഥാപനം എന്നതിന്റെ നിർവചനത്തിന്റെ വ്യാപ്തി എന്നിവ വളരെയധികം വർദ്ധിപ്പിക്കുന്നു.
ഒരു ജീവനക്കാരനോ തൊഴിലാളിയോ പോലും ജോലി ചെയ്യുന്ന ഏതൊരു സ്ഥാപനവും സ്ഥാപനം എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുല്യവേതനം ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുന്നു. തുല്യവേതന നിയമം തൊഴിലാളികൾക്ക് മാത്രമേ മുമ്പ് ബാധകമായിരുന്നുള്ളൂ. തുല്യവേതന നിയമത്തെക്കാൾ വളരെ വിശാലമാണ് വേതന കോഡിന്റെ വ്യാപ്തി. മിനിമം വേതനത്തിന്റെ കാര്യത്തിൽ വ്യാപ്തി വിപുലീകരിച്ചിട്ടുണ്ട്. ഷെഡ്യൂൾ എംപ്ലോയ്മെന്റ് എന്ന ആശയം ഇപ്പോൾ ഇല്ലാതായി. പുതിയ കോഡിൽ ഫ്ലോർ വേജ് എന്നൊരു പ്രിൻസിപ്പിൾ കൂടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ആയതുപ്രകാരം കേന്ദ്ര സർക്കാർ ഫ്ലോർ വേജ് സ്ഥിരീകരിച്ചാൽ സംസ്ഥാന സർക്കാരുകൾക്ക് മിനിമം വേജസ് നോട്ടിഫൈ ചെയ്യുമ്പോൾ ആ പറയുന്ന ഫ്ലോർ വേജസിൽ താഴെയുള്ള ഒരു തുക നൽകുവാൻ സാധിക്കുകയില്ല. പാർട്ട് ടൈം ജീവനക്കാർക്കും പൂർണ്ണ വേതനം നൽകണം. പ്രതിമാസ വേതനം ലഭിക്കുന്ന സാഹചര്യത്തിൽ വേതനം നൽകുന്നതിനുള്ള സമയപരിധി എന്നിവ കോഡിൽ ഏകീകരിച്ചിട്ടുണ്ട്. എല്ലാ ജീവനക്കാർക്കും അടുത്ത മാസം ഏഴാം തീയതി ശമ്പളം നൽകണമെന്നും കോഡിൽ നിർവചിച്ചിട്ടുണ്ട്. ബോണസ് യോഗ്യതയുള്ള ഉയർന്ന ശമ്പള പരിധി ഇരുപത്തൊന്നായിരം രൂപ നിർവചനത്തിൽ നിന്നും കോഡിൽ നീക്കം ചെയ്തിരിക്കുന്നു. എല്ലാത്തരം ജോലി ചെയ്യുന്നവർക്കും കൃത്യമായ വേതനം നൽകണം. കൃത്യസമയം ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിനും ഈ കോഡിൽ വ്യവസ്ഥകൾ പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കോഡ് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡാണ്. ഈ കോഡ് പ്രകാരം തൊഴിലിടങ്ങളിൽ തർക്കങ്ങൾ വരുമ്പോൾ എങ്ങനെ ആ തർക്കങ്ങൾ പരിഹരിക്കണമെന്നും ട്രേഡ് യൂണിയൻ എങ്ങനെ രൂപീകരിക്കണമെന്നും ഏതൊക്കെ സ്ഥാപനങ്ങളിൽ സ്റ്റാൻഡിംഗ് ഓർഡർ നിർബന്ധമാക്കണമെന്നും വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. നിലവിലെ മൂന്ന് നിയമങ്ങളാണ് ഈ കോഡിൽ ഏകീകരിച്ചിരിക്കുന്നത്. Trade Union Act, Industrial Employment Standing Orders Act, Industrial Dispute Act. Trade union തുടങ്ങുവാൻ ഏഴ് തൊഴിലാളികൾ വേണമെന്നും ഏത് സ്ഥാപനത്തിലാണോ ട്രേഡ് യൂണിയൻ തുടങ്ങുന്നത് ആ സ്ഥാപനത്തിൽ പത്ത് ശതമാനം അല്ലെങ്കിൽ നൂറ് തൊഴിലാളികൾ ട്രേഡ് യൂണിയനിൽ അംഗമായിരിക്കണം. ട്രേഡ് യൂണിയൻ എവിടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നും ആനുവൽ റിട്ടേൺസ്, രജിസ്ട്രേഷൻ നിഷേധിച്ചാൽ എന്ത് ചെയ്യണമെന്നും കോഡിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. തൊഴിൽ തർക്കങ്ങൾ ഉണ്ടാവുമ്പോൾ എങ്ങനെ സെറ്റിൽ ചെയ്യണമെന്നും ആയതിനായി ഏതൊക്കെ എസ്റ്റാബ്ലിഷ്മെന്റുകൾ ഉണ്ടെന്നും നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന നിയമത്തിൽ പറഞ്ഞിരുന്ന ലേബർ കോഡ് എന്ന സ്ഥാപനം അബോളിഷ് ചെയ്യുകയും ട്രിബ്യൂണൽ മാത്രം നിലനിർത്തുകയും ചെയ്തിരിക്കുന്നു. എല്ലാ തൊഴിൽ തർക്കങ്ങളും ഒരു കോടതിയുടെ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. തൊഴിലാളിയുടെ ക്ലാസിഫിക്കേഷൻ, അവധി ദിവസങ്ങൾ, ശമ്പള ദിനങ്ങൾ, വേതന നിരക്കുകൾ, പിരിച്ചുവിടൽ, പരാതി പരിഹാര സംവിധാനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സ്റ്റാൻഡിംഗ് ഓർഡറുകൾ മുന്നൂറ് തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രം നിർബന്ധമാക്കിയിട്ടുണ്ട്. മുമ്പ് അത് അൻപതായിരുന്നു. നൂറ് തൊഴിലാളികൾക്ക് പകരം മുന്നൂറ് തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് അടച്ചുപൂട്ടൽ, ലേ ഓഫ് അല്ലെങ്കിൽ പിരിച്ചുവിടൽ എന്നിവ നിർബന്ധമാക്കുന്നതിന് മുമ്പ് സർക്കാരിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണെന്നുള്ള നിയമവും കോഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പണിമുടക്ക്, ലോക്കൌട്ട് എന്നിവയ്ക്ക് പതിനാല് ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകുക എന്നതും കോഡിൽ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമതായി കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത കോഡിന്റെ പേരാണ് Code on Social Security two thousand twenty.
തൊഴിലിടങ്ങളിലുള്ള അപകടം സംഭവിക്കുമ്പോൾ തൊഴിലാളികൾക്കുള്ള ഇൻഷുറൻസ്, സാമൂഹ്യക്ഷേമ ആനുകൂല്യങ്ങൾ എന്നിവയെ സംബന്ധിച്ചാണ് മൂന്നാമത്തെ കോഡിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കോഡിന്റെ പ്രത്യേകത എന്നുള്ളത് അസംഘടിത തൊഴിലാളികൾക്കുള്ള സാമൂഹ്യ സുരക്ഷാ ഫണ്ടുകൾ ആദ്യമായി നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നു. അന്തർ സംസ്ഥാന കുടിയേറ്റ തൊഴിലാളികൾ, പ്ലാറ്റ്ഫോം തൊഴിലാളികൾ, ചലച്ചിത്ര വ്യവസായ തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ തുടങ്ങിയ തൊഴിലാളികളെ തൊഴിലാളികൾ എന്നുള്ള നിർവചനത്തിൽ ഉൾപ്പെടുത്തി നിർവചനം വികസിപ്പിച്ചു. പുതിയ കോഡിൽ വന്ന സമഗ്രമായ ഒരു മാറ്റം എന്നത് ഗ്രാറ്റ്യൂറ്റി നിയമത്തിന്റെ പരിധിയിൽ കോൺട്രാക്ട് എംപ്ലോയീസിനെ ഉൾപ്പെടുത്തി എന്നതാണ്. ഒരു വർഷം ജോലി ചെയ്യുന്ന കോൺട്രാക്ട് എംപ്ലോയിക്കും ഇനി മുതൽ ഗ്രാറ്റ്യൂറ്റി നൽകണമെന്നാണ് കോഡിൽ പറയുന്നത്. ചെറിയ സ്ഥാപനങ്ങളിലും I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും വലിയൊരു ആശ്വാസം ഇതുമൂലമുണ്ടാവുന്നു. Maternity Benefit Act, Employees Compensation Act എന്നീ നിയമങ്ങൾക്കും സമഗ്രമായ തൊഴിലാളി അനുകൂല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചാൽ നൽകുന്ന ശിക്ഷയും പിഴയും കോഡിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നാലാമത്തെ കോഡ് എന്നുള്ളത് Occupational Safety, Health and Workers Condition Code രണ്ടായിരത്തി ഇരുപത് എന്ന കോഡാണ്. തൊഴിലിടങ്ങളിൽ തൊഴിലാളിക്ക് ലഭിക്കേണ്ട സംരക്ഷണങ്ങൾ, തൊഴിലിടങ്ങളിലെ വർക്കിംഗ് കണ്ടീഷൻസ് എന്നിവ സംബന്ധിച്ചുള്ള നിലവിലെ പതിമൂന്ന് നിയമങ്ങളെ ഏകീകരിച്ചുകൊണ്ടാണ് ഈ കോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. Factories Act, Plantation Labour Act, Mines Act, Working Journalist and Other Newspaper Employees and Miscellaneous Provision Act, Motor Transport Workers Act, Beedi and Cigar Workers Act, Contract Labour Regulation and Abolition Act, Sales Promotion Employees Act, Interstate Migrant Workmen Act, Cine Workers and Cinema Theatre Workers Act, Dock Workers Act, Building and Other Construction Regulation of Employment and Condition of Service Act എന്നിവയാണ് ഈ പതിമൂന്ന് നിയമങ്ങൾ. തൊഴിലാളികളുടെ ആരോഗ്യം, സുരക്ഷ, ക്ഷേമം, ജോലി സാഹചര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സ്ഥാപനങ്ങൾ നിർബന്ധിതമായി നിയമന കത്ത് നൽകുന്നത് ഈ കോഡിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. സൗജന്യ വാർഷിക ആരോഗ്യ പരിശോധനകൾ നൽകുക, പത്തോ അതിലധികമോ കുടിയേറ്റ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അന്തർ സംസ്ഥാന കുടിയേറ്റ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ബാധകമാക്കുക, അവരുടെ രജിസ്ട്രേഷൻ നടപ്പിലാക്കുക, ദേശീയ തൊഴിൽ സുരക്ഷ ആരോഗ്യ ഉപദേശക ബോർഡ് രൂപീകരിക്കുക, സംസ്ഥാന സർക്കാരിനെ ഉപദേശിക്കാനായി സംസ്ഥാന തൊഴിൽ ആരോഗ്യ ഉപദേശക സമിതി രൂപീകരിക്കുക എന്നിവയും ഈ പറയുന്ന കോഡിന്റെ മുഖ്യ അജണ്ടകളാണ്. എല്ലാത്തരം ജോലികൾക്കും എല്ലാ സ്ഥാപനങ്ങളിലും സ്ത്രീകളെ നിയമിക്കുക, അസംഘടിത തൊഴിലാളികളുടെ ക്ഷേമത്തിനായി സാമൂഹ്യ സുരക്ഷാ ഫണ്ടിനായി വ്യവസ്ഥ ചെയ്യുക എന്നിവയാണ് ഈ കോഡിലെ പ്രധാന വ്യവസ്ഥകൾ. നിലവിലുണ്ടായിരുന്ന നിയമങ്ങളെ ഓരോ ലേബർ കോഡിലും പ്രത്യേക അധ്യായങ്ങളായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാല് കോഡുകളും പ്രധാനമായും മുൻകാല നിയമനിർമ്മാണങ്ങളെ ഏകീകരിക്കുന്നു. ഒരു നിയമത്തിലും സമൂല മാറ്റമില്ല. ചില കാലഹരണപ്പെട്ട വ്യവസ്ഥകൾ ഒഴിവാക്കിയിരിക്കുന്നു. വ്യാവസായിക തർക്ക നിയമം വ്യാവസായിക സൗഹൃദപരമാക്കിയിരിക്കുന്നു. ഒരു പണിമുടക്കിനോ ലോക്കൌട്ടിനോ ഇപ്പോൾ പതിനാല് ദിവസത്തെ നോട്ടീസ് ആവശ്യമാണ്.
ഈ കാലഘട്ടത്തിലെ തൊഴിലവസരങ്ങളെയും തൊഴിൽ സ്ഥാപനങ്ങളെയും മുന്നിൽ കണ്ടുകൊണ്ട് തയ്യാറാക്കിയതാണ് ഈ നാല് കോഡുകൾ. തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഈ കോഡുകളിൽ പ്രാധാന്യമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ പാർലമെന്റ് പാസാക്കിയ ഈ നിയമങ്ങൾ വിജ്ഞാപനം ചെയ്യാൻ വേണ്ടി തന്നെ അഞ്ചു വർഷത്തെ സമയം കേന്ദ്ര സർക്കാരിന് വേണ്ടി വന്നു. ഈ കോഡുകൾ സംബന്ധിച്ച കേന്ദ്ര സംസ്ഥാന ചട്ടങ്ങൾ നിലവിൽ വന്നതിനു ശേഷം മാത്രമേ ഈ കോഡുകളുടെ യഥാർത്ഥ ചിത്രം വ്യക്തമാകുകയുള്ളൂ.
കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത പുതിയ തൊഴിൽ നിയമത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് അഡ്വക്കേറ്റ് ജിത്തു എസ് ബാബു.
NIYAMARANGAM സമാപിക്കുന്നു.